Hi friends, welcome to our another video. അപ്പോൾ ഇന്നൊരു മാരേജ് വ്ലോഗാണ്. അപ്പോൾ നമ്മൾ മാരേജിന് വേണ്ടി പോയത് അനങ്ങനടി എന്ന് പറഞ്ഞ ശ്യാമസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അവിടെയുള്ള ഡെൽന കൺവെൻഷൻ സെൻറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള ഈ മലയുടെ പേരാണ് അനങ്ങൻ മല. അപ്പോൾ അതിൻ്റെ താഴ്വാരത്തിലാണ് ഈ ഒരു കൺവെൻഷൻ സെൻറ്റർ ഉള്ളത്. അങ്ങനെ മുഹൂർത്തത്തിൻ്റെ സമയമാവാറായി. വധു ദാ സ്റ്റേജിലോട്ട് വന്നു. അങ്ങനെ സൂരജിൻ്റെയും ചിത്രയുടെയും കല്യാണം ദാ ഇവിടെ കഴിയാണ്, താലികെട്ട്. സോ ഇന്നത്തെ താരങ്ങളാണ് സൂരജും ചിത്രയും. സോ അവർക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ വിവാഹ മംഗള ആശംസകൾ. All the very best for your future life. അപ്പോൾ മാരേജിന് അപ്രതീക്ഷിതമായിട്ട് വന്ന ഗസ്റ്റിനെ കണ്ട് ഞങ്ങൾ ശരിക്കും ഞെട്ടി. വേറെ ആരുമല്ല, മിന്നൽ മുരളി മൂവിയിലെ ജോസ്മോനാണ്. അവൻ്റെ ശരിക്കുള്ള പേര് വസിഷ്ഠൻ എന്നാണ്. അപ്പോൾ മോൻ്റെ കൂടെ ഉള്ളത് അവൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ ഫോട്ടോ എടുത്ത് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവൻ പഠിക്കണത് 9ാം ക്ലാസ്സിലാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മിന്നൽ മുരളി കാണാറുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ പറയുകയാണ്. നമ്മളെപ്പോൾ ടിവിയിൽ വന്നാലും മാളൂട്ടി മിന്നൽ മുരളി കാണണം കാണണം എന്ന് എപ്പോഴും പറയും. അപ്പോൾ അഭിനയമൊക്കെ സൂപ്പറാണെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. അപ്പോൾ മോൻ്റെ സ്ഥലം വീടുള്ളത് ഷൊർണൂർ കൈലാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൽ കയറി അവൻ ഫോട്ടോ എടുത്തു. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടി നമുക്ക് സദ്യ കഴിക്കലാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ബാൽക്കണിയിലാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്, കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നുണ്ടെങ്കിൽ ആ മലയുടെ ശരിക്കുള്ള ഭംഗിയൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കിരിക്കുകയാണ്. വിഭവങ്ങളൊക്കെ വിളമ്പിയിട്ടുണ്ട്. എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിലില്ലാത്ത കാരണം നമുക്ക് എപ്പോഴൊന്നും സദ്യ കിട്ടാറില്ല. അപ്പോൾ സദ്യ കിട്ടണ സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ചു.
അങ്ങനെ നമ്മൾ ഈവനിങ് റിസപ്ഷന് പോകാനുള്ള റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ റിസപ്ഷൻ നടക്കുന്ന മണ്ഡപം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് വോക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മൾ നടന്നിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അമ്മയും ചേച്ചിയും എല്ലാവരും റെഡിയാണ്.
അപ്പോൾ നമ്മുടെ മാളൂട്ടി അമൽ ചേട്ടൻ്റെ പോക്കറ്റുകളുടെ എണ്ണം കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബാക്കില്
5, 6, 7, 8.
8 pockets. നിനക്ക് പോക്കറ്റ് ഉണ്ടോ?
അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡാണ് മേലൂർ റോഡ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇവിടെ തന്നെയാണ് കുറച്ച് നടന്നാൽ തന്നെ നമ്മുടെ മണ്ഡപം എത്തി. അപ്പോൾ മണ്ഡപത്തിൻ്റെ പേര് മംഗല്യ എന്നാണ്, മംഗല്യ കല്യാണ മണ്ഡപം. കണ്ടില്ലേ, നമ്മൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് സൺഡേ കാരണം ഫുൾ ഷോപ്പുകൾ എല്ലാം ക്ലോസ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തേ?
അപ്പോൾ നമ്മൾ മണ്ഡപത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. സോ അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു. സോ നെക്സ്റ്റ് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡൈനിങ് ഹാളിൽ എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. സോ അപ്പോൾ ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കുടുംബത്തിൽ ഒരു കല്യാണത്തിന് വന്നതും ആഘോഷിച്ചതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മാരേജ് വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.